ഹായ്, നമസ്കാരം. ഗോവിന്ദ ചാമി ജയിലിൽ ചാടിയവരെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതും ആ ഒറ്റക്കയ്യൻ എങ്ങനെ അത്രയും വലിയൊരു മതിൽ കടന്ന് പുറത്തു പോകുന്നു എന്ന് നമ്മൾ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. നമ്മുടെ പോലീസ് സേനയ്ക്ക് എന്ത് പറ്റി? ഇത്രയും സെക്യൂരിറ്റി ഉള്ളൊരു ജയിലാണ് കണ്ണൂർ ജയിലെന്ന് പറയുന്നത്. അത്രയ്ക്കും ക്യാമറയും കാര്യങ്ങളും അതുപോലെ സെക്യൂരിറ്റി ഉള്ള ജയിലാണ്. ആ ജയില് കടന്ന് പുറത്തു പോകുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പാടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എത്ര കാലം അയാളെയൊക്കെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നു? എന്തിന്, ആർക്ക് വേണ്ടി, എന്തിനാണ് ഈ തീറ്റിപ്പോറ്റേണ്ട ആവശ്യം എന്താ? ഏ ജനങ്ങളുടെ കാശാണ്, ജനങ്ങളടയ്ക്കുന്ന നികുതി പണം കൊണ്ടാണ് ഇവനെ ഇവന്മാരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അധിക ചിലവെന്നുള്ളത് വേറെ ഒന്നുമില്ല. ഇങ്ങനെ ജന ഈ സർക്കാരിന്, നമ്മുടെ ഭരണകൂടത്തിന്, അല്ലെ നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. ജനങ്ങളതിന് കൃത്യമായ വിധി പ്രഖ്യാപിക്കും. ഇങ്ങനെയുള്ളവന്മാരൊക്കെ ജയിലിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.